ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഷെയർ ചെയ്യുന്ന ചെറിയ ചെറിയ അറിവുകൾ കിട്ടുന്നതിന് വേണ്ടി ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ മറ്റൊരു ചാനലിൽ നിന്ന് ഞങ്ങൾക്ക് ഒരു വർഷം എത്ര എമൗണ്ട് യൂട്യൂബിൽ നിന്നും കിട്ടുന്നു എന്നാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ആ ചാനലിൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോയിലെ അനലിറ്റിക്സ് പേജാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം ടോട്ടൽ എത്ര വ്യൂസ് എനിക്ക് ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ കിട്ടിയെന്ന്. തേർട്ടീൻ ഡോട്ട് ത്രീ ലാക്ക് അത്രയും വ്യൂസ് എനിക്ക് ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ഈ ചാനലിൽ നിന്ന് കിട്ടി. ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ twenty three point three K watch hours കിട്ടി, one point seven K subscribers കിട്ടി. ഇവിടെ നിങ്ങൾക്ക് കാണാം ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ എനിക്ക് വൺ പോയിൻറ്റ് ത്രീ ലാക്ക് അത്രയുമാണ് എനിക്ക് ലാസ്റ്റ് ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ ഈ ചാനലിൽ നിന്ന് കിട്ടിയത്. അതായത് തേർട്ടീൻ പോയിൻറ്റ് ത്രീ ലാക്ക് വ്യൂസിൽ നിന്ന് എനിക്ക് one point three lakh amount കിട്ടി. അടുത്തതായി ഒരു വർഷം എനിക്ക് എത്ര എമൗണ്ട് കിട്ടിയെന്ന് കാണിക്കാം. ഇവിടെ ടോപ്പിൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത് ട്വൻറ്റി എയ്റ്റ് ഡേയ്സ് ആണ്. ട്വൻറ്റി എയ്റ്റ് ഡേയ്സിൽ എനിക്ക് one lakh thirty thousand amount കിട്ടി. ഇവിടെ മുകളിൽ ഞാൻ ട്വൻറ്റി ട്വൻറ്റി ഫോർ സെലക്ട് ചെയ്യാൻ പോവാണ്. ട്വൻറ്റി ട്വൻറ്റി ഫോർ ഇയറിൽ ടോട്ടൽ എത്ര എമൗണ്ട് കിട്ടിയെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം ട്വൻറ്റി ട്വൻറ്റി ഫോർ ഇയറിൽ എനിക്ക് സിക്സ്റ്റീൻ ലാക്ക്, അതാണ് എൻ്റെ യൂട്യൂബ് ഏണിംഗ്. ഇനിയും ഈ സിക്സ്റ്റീൻ ലാക്ക് എത്ര വ്യൂസിൽ നിന്നാണ് കിട്ടിയെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാം ട്വൻറ്റി ട്വൻറ്റി ഫോർ ആ ഒരു ഇയറിൽ എനിക്ക് total one eighty two lakh views കിട്ടി. ഈ വൺ എയ്റ്റി ടു ലാക്ക് വ്യൂസിൽ നിന്നാണ് സിക്സ്റ്റീൻ ലാക്ക് എമൗണ്ട് എനിക്ക് കിട്ടിയത്. ഈ ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്തത്. നമ്മൾക്ക് കിട്ടുന്ന എമൗണ്ട് വീഡിയോയ്ക്കനുസരിച്ചും ലൊക്കേഷൻ അനുസരിച്ചും വരുന്ന ആഡിനനുസരിച്ചും ചേഞ്ച് ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.